ഇതാണ് നമ്മുടെ ഓർഗാനിക് കമ്പോസ്റ്റിംഗ് ബിൻ.
എത്ര രൂപയ്ക്ക്?
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക്. ഇല്ലില്ല, ഒരു സ്മെല്ലും ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, പുഴുവില്ല, സ്മെല്ലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
സെൻട്രൽ എയറേഷൻ പൈപ്പാണ്.
എയറേഷൻ പൈപ്പാണ്.
അതെ അതെ.
ഓക്കെ
ഈ മാലിന്യത്തിനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് അടിയിൽ കൂടി ദേ വാർന്ന ഈ നോസിൽ വഴി ഇത് ഇറങ്ങും.
ഓക്കെ ഇതിലോട്ട് ഇറങ്ങും അല്ലേ? ഇതിനകത്തുള്ള ഈ പറയുന്ന വെള്ളം നേരെ അടി വരുമെന്നാ പറയുന്നത്. ഇതിന്റെ ഏറ്റവും അടി ഇല്ലേ? ഓ, ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ടല്ലേ?
ആ, അതിൻ്റെ ഏറ്റവും പാത്രം വെച്ചിട്ടുണ്ട്. ഇത് അര ലിറ്റർ ആണെങ്കിൽ അത് അഞ്ച് ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ഈ കൃഷിക്കായാലും ചെടിക്കായാലും മണ്ടമുരടിപ്പ്, ചാഴി കുത്തുന്നതിന് അതിനൊക്കെ വളരെ നല്ലതാണ്.
ആ, നല്ലതാണ്. ചേച്ചി ചേച്ചി ഇവിടെ ഒരു വളം സംഭവം ഒക്കെ ആണെന്ന് പറഞ്ഞിട്ടുള്ള ഇത് സംഭവം ഈ ഇത് ഈ ഇതാണ് ഇട്ട് ഇത് കിളുക്കണത്,
ഓ ആ ആ ആ ഇതെല്ലാം ഇതിട്ട് കിളിപ്പിച്ചെടുക്കുന്നത് ഈ വളമിട്ടുള്ളതാ.
ഈ വളം ഇട്ട് കിളിപ്പിക്കുന്നതാണ്. ഓക്കെ, ഇത് നിറച്ചുണ്ട്. അത് കുറെ നാളായി ഇത് പറിക്കാൻ തുടങ്ങിയിട്ട്.
ആ, അഞ്ചാറ് മാസമായി കാണും ഇതിനകത്ത് നിന്ന്.
ഇത് കണ്ട നോക്കിയേ, ഈ വഴുതനയുടെ മുഴുപ്പ് നോക്കിയേ. ഇത് ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. ഇത് കണ്ട ഒരു നമ്മുടെ വെണ്ടയ്ക്കയുടെ മുഴുപ്പാണല്ലേ ഇത്.
ആ,
ഈ എൻ്റെ ഹൈറ്റിലാണ് നിൽക്കുന്നത്. നോക്കിയേ, മോൾ ഭാഗം മൊത്തം പൂവായി. ഇതിനെ
ഇതിപ്പോ ഇന്ന് പിച്ചിട്ടാ, അല്ലെങ്കിൽ നിറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു.
ഓ ഇതിന്ന് എടുത്താണല്ലോ ഇതിനകത്ത് എടുത്തിട്ടാണ് ഇത് നോക്കി അതിനൊക്കെ ഇടുന്ന ഈ ഒരു കമ്പോസ്റ്റാണ് ഇടുന്നത്.
എടുത്തതാ എടുത്തതാ. ആ, ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ കൊടുത്ത് ഇത് മേടിച്ച ചിലവ് മാത്രമേ നമുക്കുള്ളൂ.
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ മുടക്കി എത്ര നാളെ ചേച്ചി വളം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്?
ഇപ്പം ഒന്നര വർഷം കഴിഞ്ഞ്.
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ മുടക്കി ഒന്നര വർഷമായിട്ട് ചേച്ചി അതിൽ നിന്നുണ്ടാക്കുന്ന വളമാണ് ഈ കൃഷിക്ക് മൊത്തം ഉപയോഗിക്കുന്നത്. അപ്പൊ ആ സംഭവം നമുക്ക് കാണണ്ടേ? ബാ, അവിടെ അടുക്കള അല്ലേ?
അമ്മ അങ്ങോട്ട് പോവാ, അവിടെ. ആ
അവിടെ ഇരിക്കണം അല്ലേ? ബാ, നമുക്കൊന്ന് കാണാം ബാ. അപ്പൊ ഇതാണല്ലേ ചേച്ചി?
ആ ഇതാണ് നമ്മുടെ ഓർഗാനിക് കമ്പോസ്റ്റിംഗ് ബിൻ.
ഓ, ഇത് ഇതിലാണ് നമ്മൾ ഈ വളം മൊത്തം ചേച്ചി ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നതിനകത്ത് നിന്നുണ്ടാക്കി.
ഇതിൽ നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനൊരു സാധനം ഇവിടെ ഉണ്ട്, ഇത് വേസ്റ്റ് ഇടുന്നൊരു സംഭവമാണെന്ന് നമുക്ക് മനസ്സിലാകുന്ന പോലും ഇല്ല,
ഇല്ലില്ല, ഒരു സ്മെല്ലും ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, പുഴുവില്ല, സ്മെല്ലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് ഇതിനകത്ത് കിടപ്പുണ്ടോ ഇപ്പൊ സാധനം?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് തുറന്ന് നോക്കാം.
ആ, തുറക്കാം. കണ്ടോ, വെള്ളമയം ഒന്നും ഇല്ലാതെ കിടക്കുന്ന കണ്ടോ?
ഓ, ഇത്ര ഡ്രൈ ആയിട്ട് നിൽക്കുവാ ഇത്.
ആ, ഇത്ര ഡ്രൈ ആയിട്ട് നിൽക്കും.
ആ എന്താ നമ്മൾ സാധാരണ എല്ലായിടത്തും നോക്കുമ്പം അതിനകത്ത് ലിക്വിഡിന്റെ അംശം ഉണ്ടാവും.
ആ, ഇല്ല, ഇത് അടിയിലൊരു പാത്രം ഉണ്ട്, ഇതിനകത്ത് വരുന്ന ലിക്വിഡ് ആ പാത്രത്തിനകത്ത് വീഴും.
ഇത് ലിക്വിഡ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകത്തില്ല. ഈ മോളിൽ വെക്കുന്ന സാധനം നേരെ താഴ്ത്തുരം ചെല്ലും.
ആ, അടിയിൽ ഡ്രൈ ആയിട്ടിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ഡ്രൈ ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, ഇതിപ്പം വെറുതെ ഇളക്കി കൊടുക്കും. എങ്ങനെ ഇത്
ആ, ഇത് നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഇനാക്കുലം ഇട്ടിട്ട് ഇളക്കി എന്നൊന്ന് ഇളക്കി കൊടുക്കണം, അത്ര മാത്രം ചെയ്താൽ മതി.
ഇളക്കി കൊടുക്കണം? ഈ പുറത്ത് ഇതിൻ്റെ അകത്തൊരു പുറത്തൊരു വേസ്റ്റ് വെള്ളം വരത്തില്ല.
വരത്തില്ല വരത്തില്ല.
ഇതിനകത്തുള്ള ഈ പറയുന്ന വെള്ളം നേരെ അടി വരുമെന്നാണ് പറയുന്നത്. ഇതിന്റെ ഏറ്റവും അടി ഇല്ലേ? ഓ, ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ടല്ലേ?
ആ, അതിൻ്റെ ഏറ്റവും പാത്രം വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഓ ഇതാണ് ഈ പറയുന്ന വെള്ളം. ഈ പറയുന്ന ലീ ഈ പറയുന്ന ഇതിൻ്റെ ഭക്ഷ്യത്തിന്റെ വെള്ളമാണ്.
ആ വെള്ളം ഈ വരുന്നത്.
ഇത് തേരത്തെ അടി വന്നോളൂ,
ആ, ഇത് അടി വന്നോളൂ, നമ്മളൊന്നും ചെയ്യണ്ട. ആ ആ ഇത് നമ്മൾ അര ലിറ്റർ, ഇത് അര ലിറ്റർ ആണെങ്കിൽ അത് അഞ്ച് ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ഈ കൃഷിക്കായാലും ചെടിക്കായാലും മണ്ടമുരടിപ്പ്, ചാഴി കുത്തുന്നതിന് അതിനൊക്കെ വളരെ നല്ലതാണ് ഉപയോഗിക്കുന്നത്.
ഒന്നും ചെയ്യണ്ട. അപ്പൊ ഇതെന്ത് ചെയ്യും ഈ സാധനം? ആ നല്ലതാണ്. ഇത് എത്ര അര ലിറ്റർ അഞ്ച് ലിറ്റർ വെള്ളത്തിലാ?
അഞ്ച് ലിറ്റർ വെള്ളം.
മൾട്ടി പർപ്പസ് ആണ് ഈ സാധനം. ഈ ഒരു സാധനം വീടിന്റെ സൈഡിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള വളവും അതുപോലെ തന്നെ ഈ ചെടിക്ക് തളിക്കാനുള്ള മരുന്നും ഒക്കെ ഇതായിട്ട് ഉപയോഗിക്കാം.
മരുന്നെല്ലാം ഉണ്ട്. ആ, ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക്.
ഓക്കെ, ഇത് എവിടെ ചേച്ചി വാങ്ങിച്ചു വിടുന്ന? എത്ര രൂപയ്ക്ക്? ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കാണ് ചേച്ചി വാങ്ങിച്ചത്. എത്ര വർഷമായി?
ഒന്നര വർഷം കഴിഞ്ഞ്.
ഒന്നര വർഷമായി. ഒന്നര വർഷമായിട്ട് യാതൊരുവിധ വളത്തിനും പുറത്തു പോയിട്ടില്ല. ഇവിടുന്നുള്ള വളം ഇതിൻ്റെ അതുണ്ടാക്കുന്ന വളവും ഈ പറഞ്ഞ ലിക്വിഡും കൊണ്ടാണ് ഇവിടുത്തെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു വീട്ടമ്മ വളം ഉണ്ടാക്കുന്നതും കൃഷി ചെയ്യുന്നതൊക്കെ കണ്ട്, പക്ഷെ ആ സാധനത്തിന് ചേച്ചി പറഞ്ഞ വില എത്രയാണ്? വെറും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. അതെ, ആ കമ്പിലാണ് നിൽക്കുന്നത്. ദേ അതിന് സാറാണ് നിൽക്കുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളൊക്കെ ഒരു ചേച്ചിയൊക്കെ വീട്ടിൽ ഇപ്പോൾ നമ്മൾ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കാണ് ഇവിടെ ഈ പറയുന്ന ഈ ഓർഗാനിക് കമ്പോസ്റ്റ് ബിൻ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ,
ഇതെങ്ങനെ കൊടുക്കാൻ പറ്റും സാർ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക്?
ഇത് നമ്മുടെ ലോക്കൽ ബോഡികളായിട്ടുള്ള പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ ഈ സ്ഥാപനങ്ങളിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഈ പ്രോജക്റ്റ് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ അടച്ചാൽ അവിടെ നിന്നും ഈ സാധനം കിട്ടും.
ഈ സാധനം മേടിക്കും. എന്താണ് നമ്മൾ ഇതിനകത്ത് മറ്റ് ബിന്നുകൾ തമ്മിൽ ഇതിന്റെ വ്യത്യാസം എന്താണ്?
മറ്റ് ബിന്നുകളിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഒരു എയറേഷൻ പൈപ്പാണ്, സെൻട്രൽ എയറേഷൻ പൈപ്പാണ്.
എയറേഷൻ പൈപ്പാണ്.
അതെ അതെ.
ഓക്കെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് ഫങ്ഷൻ ചെയ്യും.
ഓക്കെ
ഒന്ന്, ഈ മാലിന്യത്തിനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് അടിയിൽ കൂടി വാർന്ന ഈ നോസിൽ വഴി ഇത് ഇറങ്ങും.
ഓക്കെ ഇതിലോട്ട് ഇറങ്ങും അല്ലേ? ഓക്കെ,
അപ്പോൾ ഇതിനകത്തെ ലിക്വിഡ്, ഈ ബിന്നിനകത്തെ ലിക്വിഡ് ഇതിലും വീഴില്ല, ഇതിലും വീഴാതെ താഴെയുള്ള ട്രേക്കകത്ത് പോയി വീഴും.
ഇതിൽ വരും. ഓ, ഇതിൻ്റെ അടി ട്രേ ഉണ്ടാ?
ട്രേ ഉണ്ട്, ട്രേ ഉണ്ട്, ട്രേ ഉണ്ട്.
ഓക്കെ. ഓ, ഈ ട്രേയിലോട്ട് വരും അല്ലേ?
ഈ ട്രേ, അതെ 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 അതെ.
ഓക്കെ
പിന്നെ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കമ്പ് കൊണ്ട് ഈ മാലിന്യം ഇളക്കിക്കഴിഞ്ഞാൽ, ഈ ഡെയിലി ഇളക്കി കൊടുത്താൽ ഒരുപക്ഷെ ഇനോക്കുലം ഇല്ലാതെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ബിന്നാണ് ഓർഗാനിക് കമ്പോസ്റ്റിംഗ്.
ഓക്കെ സാർ, അപ്പോൾ ഇതെങ്ങനെയാണ്? ചേച്ചി ഏതാ കൊണ്ടുവന്നിട്ടുണ്ട്, വേസ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ച് ചകിരിച്ചോറ് അല്ലേ?
പിന്നെ അതെ, inoculum bacteria mix.
in bacteria Inoculum. Okay, ഇതെങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്? എങ്ങനെയാണിത്?
അപ്പോൾ അത് ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞു തരാം.
ഓക്കെ,
ഏ ഈ പച്ചക്കറിയുടെ വേസ്റ്റുകൾ, അടുക്കള മാലിന്യം, ആ ആ അടു അടുക്കള മാലിന്യം ചെറിയ ചെറിയ യൂണിറ്റായിട്ട് അരിഞ്ഞതാണ് നമ്മളിടുന്നത്.
ഇതിപ്പോൾ നമ്മളെ നമ്മുടെ അടുക്കള മാലിന്യമാണ്. നമ്മൾ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാകാനുള്ള സാധ്യതയുള്ള സാധനമാണിത്. ഓക്കെ, ആ ഓക്കെ ആ
ഏ അതൊരു ഒരു ഒന്നര കിലോയ്ക്കുള്ള മാലിന്യം നമ്മൾ കണ്ട ഒരു ലെയർ ഒരു ലെയർ വിരിച്ചിടും.
ഓക്കെ ആദ്യം ഇടുന്നത്. ഓ, ഇങ്ങനെയാണ് നമ്മൾ ഇടുന്നത്.
ആ ഒരു ലെയറായിട്ടിടും.
കണ്ടോ, അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങിൻ്റെ വേസ്റ്റ് ഉണ്ട്, മുട്ടത്തോടുണ്ട്, മറ്റേ എല്ലാം ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ബീറ്റ്റൂട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
കിഴങ്ങുണ്ട്, മുട്ടത്തോടുണ്ട്, സവാളയുണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ ഉണ്ട്, അതെ അതെ.
ഇത് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇനോക്കുലം എന്ന് പറയും.
ആ ഓക്കെ
ഇതായത് ബാക്ടീരിയ പ്രവർത്തിപ്പിച്ച് നമുക്ക് ചകിരിച്ചോറിനകത്ത് ബാക്ടീരിയ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഈ ഇനോക്കുലം അത് എന്തോരാ ഇടേണ്ടത്?
അതൊരു ഒരു മൂന്ന് കൈപിടി
അതായത് ഇതിനെ കവർ ചെയ്യണം അല്ലേ?
അതെ കവർ ചെയ്യണം.
അതായത് ഇതിനെ നമ്മൾ ഇട്ട വേസ്റ്റിനെ പൂർണ്ണമായിട്ട് കവർ ചെയ്യാൻ പറ്റണം.
ആ അപ്പോൾ ഇത് കവർ ചെയ്യുന്നതിന് വേറൊരു ഗുണം കൂടുണ്ട്.
ഓക്കെ,
ഈ ചില പ്രാണികളുണ്ടല്ലോ, ഫ്ലൈസ്, അത് ഇതിൻ്റെ മണം വരിട്ട് വരാതിരിക്കാനും ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ആ ഓ നല്ലതാണ്.
ഇതിപ്പോൾ ഒന്നാമത്തെ ദിവസത്തെ ആണ്.
ഒന്നാം ദിവസത്താണ്. ഓക്കെ, ഇത് നമ്മൾ ഇത് വെച്ചു, നമ്മൾ ഇതുപോലെ മൂടി വെക്കുന്നു അല്ലേ?
അതെ അതെ അതെ
ഞാൻ ചോദിക്കുന്നത് ഇനി നെക്സ്റ്റ് ഡേയിൽ ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക.
അല്ല, അതെ, റിപ്പീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്.
ആ ഓക്കെ, എല്ലാ ദിവസവും ഇളക്കി കൊടുക്കണം.
ഇത് ഇളക്കി കൊടുക്കണം, എല്ലാ ദിവസവും ഇളക്കി കൊടുക്കണം.
ഓക്കെ
അപ്പോൾ ഇതിനകത്ത് കോടിക്കണക്കിന് ഹോളുകളുണ്ട്.
ഓക്കെ,
ഈ ഹോളുകൾ കൂടി എയർ സ്ട്രീം, ഓക്സിജൻ സർക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഈ ബാക്ടീരിയ പ്രവർത്തിപ്പിച്ച് ഇത് കമ്പോസ്റ്റ് ആക്കാൻ.
ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ എന്താ അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യാൻ പറ്റുക?
അതെ അതെ. ഇത് സാധാരണയായിട്ടൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് ദിവസം കൊണ്ട് ഒരു ഒന്നര കിലോ വേസ്റ്റ് നമ്മൾ വേസ്റ്റ് ഇടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ട് കിലോ വെച്ച് വേസ്റ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് ദിവസം കൊണ്ട് നിറയും.
ആ എന്തോരം? ഒരു ബിന്ന, ഒരു ബിൻ.
ഒരു ബിൻ ഒരു ബിൻ ഈ ബിന്നെടുത്ത് ഏറ്റവും അടിയിലോട്ട് മാറ്റുക.
ആ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ബിൻ എന്ത് ചെയ്യും? ഓ, ഇത് റൊട്ടേറ്റ് സിസ്റ്റം ആണല്ലേ?
റൊട്ടേറ്റിംഗ് സിസ്റ്റമാണ്.
ഓക്കെ, ഇത് നേരെ അടിയിലോട്ട് പോയിട്ട് അത് അടുത്തോട്ട് കയറും.
അടുത്തതിനകത്തോട്ട് ഇതേമാതിരി
ഓക്കെ, അതായത് ഇത് നേരെ ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്ത് നിൽക്കുന്നത് ഇതിൻ്റെ മുകളിലോട്ട് വരും. അപ്പൊ ഇത് ഫുള്ള് നിറയാൻ എത്ര നാളെടുക്കും? സത്യം
ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് ദിവസം എടുക്കും.
അറുപത് ദിവസം എടുക്കും. അപ്പൊ ആദ്യത്തത് വളമായി കാണുമോ?
തീർച്ചയായിട്ടും അത് ഒരു നല്ല നല്ല പൊടി പൗഡർ മാതിരിയാവും.
അത് നമുക്ക് നേരെ ചെടികൾക്ക് നേരിട്ടിടാം.
നേരെ അത് രണ്ട് രീതി ഉപയോഗിക്കാം.
ആ
ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാം, അടുത്ത ലെവൽ സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം,
ഓ, ഈ ഇനോക്കുലമായിട്ട് അത് വർക്കാവും.
അത് ഉപയോഗിക്കാം.
അപ്പൊ നമുക്ക് ഒറ്റ ടൈം മാത്രമേ ഇനോക്കുലത്തിന് ആവശ്യം വരുള്ളൂ.
അതെ അതെ.
സപ്പോസ് ഇനോക്കുലം കിട്ടുന്നില്ല എന്ന് വിചാരിക്കും. ഇപ്പൊ നമുക്ക് ചകിരിച്ചോറ് കാര്യം കിട്ടാത്ത സ്ഥലത്താണ് എന്ത് ചെയ്യാൻ പറ്റും?
നമുക്ക് ഉണങ്ങിയ ഇല ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ,
ഇത് ഉണക്ക സമയത്ത് പൊടിച്ച് ചാക്കിനകത്തിട്ടിട്ട് അത് വാരിയിടാം, കച്ചിപ്പൊടി ഇടാം, ചാണകപ്പൊടി ഇടാം.
ഓ ഓക്കെ, ഇതെല്ലാം ഇനോക്കുലം വർക്ക് ചെയ്യുള്ളൂ.
ആ അതെ, അല്ലെങ്കിൽ പുല്ല് ഉണങ്ങിയിട്ട് പൊടിഞ്ഞ് അതും വാരിയിടാം, പേപ്പർ വെച്ച് കീറിയിടാം.
ഓക്കെ, ഇതെല്ലാം ഇനോക്കുലം വർക്ക്
എല്ലാം ഇതിനൊക്കെ ഡ്രൈ കാർബൺ മെറ്റീരിയലായിട്ട് ഇത് മാറുക.
ഇത് മാറും. മൾട്ടി പർപ്പസ് എന്ന് പറയാം. നമ്മുടെ വീട്ടിലെ ജൈവ വേസ്റ്റ് മാത്രമല്ല, ആ വേസ്റ്റ് വളമായിട്ടും ഒക്കെ പ്രോസസ്സ് ചെയ്യുന്ന, ഒരു വിധത്തിലും മണവോ സ്മെല്ലോ അതുപോലെ പുഴുവോ ഒന്നും ഉണ്ടാകാത്ത ഒരു ബിന്ന് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് വെറും ലോകത്തിലെ ഏറ്റവും ലോവസ്റ്റ് വേസ്റ്റ് വെറും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കാണ് എത്തുന്നത്. ഇത് വേണ്ടത് എന്താ ചെയ്യേണ്ടത്? ഈ താഴെ കാണുന്ന നമ്പർ ഇവരെ കോൺടാക്ട് നമ്പറാണ്. ഈ കോൺടാക്ട് നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. ബൈ.